ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് കുട്ടികളുടെ മാഗസിൻ ഉറവ് പ്രകാശനം ചെയ്തു. പന്തീരങ്കാവ് കൊടൽ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഗവാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വരയിലേക്ക് പോകണമെങ്കിൽ, നമ്മളിലേക്ക് അറിവ് വേണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നാം നമ്മൾ വായിച്ചറിയുക, അനുഭവിച്ചറിയുക, കേട്ടറിയുക, ഇതെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് നന്നായി വായിക്കുന്നവരായിട്ട് നിങ്ങൾ മാറണം, നല്ല കേൾവിക്കാരായിട്ട് നിങ്ങൾ മാറണം. നല്ല കേൾവിക്കാരും നല്ല വായനക്കാരും ആകുമ്പോഴാണ് നിങ്ങളുടെ മനസ്സിലേക്ക് ഓരോരോ പുതിയ പുതിയ കാര്യങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടായിത്തീരുന്നത്. ആ ചിന്തകളിൽ നിന്നാണ് നിങ്ങളുടെ ഭാവന വളരുന്നത്. ആ ഭാവനയാണ് ഇതുപോലെയുള്ള പുസ്തകങ്ങളിലേക്ക് പകർത്തി വെക്കാൻ കഴിയുന്ന, എഴുതി വെക്കാൻ കഴിയുന്ന, അച്ചടിച്ചു വെക്കാൻ കഴിയുന്ന സൃഷ്ടികളായിട്ട് മാറുന്നത്. തീർച്ചയായിട്ടും അത്തരമൊരു വലിയ സംരംഭത്തിന് മുൻകൈയെടുത്തു ഈ ഒളവണ്ണയിലെ ഗ്രാമപഞ്ചായത്ത് എന്നത് ഏറ്റവും അഭിനന്ദനാർഹമായ കാര്യമാണ്, ഏറ്റവും അഭിമാനാർഹമായ കാര്യവുമാണ്. ഈ രണ്ടു കാര്യത്തിലും ഒള- ഒളവണ്ണയിലെ ഗ്രാമപഞ്ചായത്തിനെ വളരെ സ്നേഹത്തോടുകൂടി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഈ ഒരു സൃഷ്ടിയിലേക്ക് നേരത്തെ പ്രസിഡന്റ് പറഞ്ഞു, നിങ്ങളിൽ വളരെ കുറച്ചു പേരുടെ സൃഷ്ടികളെ ഇന്ന് ഈ പുസ്തകത്തിനകത്ത് ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുള്ളൂ. കുറേയേറെ വരകളും കുറച്ച് ചിത്രങ്ങളും എല്ലാമാണ് ഏതാണ്ട് ഒരു നൂറ് പേജുള്ള ഈ പുസ്തകത്തിനകത്ത് ഉൾപ്പെടുത്താൻ സാധിച്ചത്. നാളെ നിങ്ങൾ എല്ലാവരുടെയും ഏതെങ്കിലും ഒരു സൃഷ്ടി കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുസ്തകമായിട്ട് മാറുമ്പോൾ ഈ പേപ്പറുകളുടെ എണ്ണം വർദ്ധിക്കും, ഈ പുസ്തകത്തിന്റെ വലുപ്പം വർദ്ധിക്കും. അങ്ങനെ ഒരു വലിയ പുസ്തകം തയ്യാറാക്കേണ്ടി വന്നാൽ അത് എത്ര വലുതായാലും ആ വലിയ പുസ്തകം തയ്യാറാക്കാൻ ഉണ്ടാക്കാൻ തയ്യാറാണ് ഞങ്ങളെന്ന് നിങ്ങളുടെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഈ പുസ്തകത്തിന്റെ വലിപ്പം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ എല്ലാവരും എഴുതണം.
ഹെൽത്തി ആൻഡ് ഹാപ്പിയസ്റ്റ് സ്കൂൾ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് മാഗസിൻ പുറത്തിറക്കിയത്. കുട്ടികളുടെ വിവിധങ്ങളായ രചനകൾ ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിക്കുന്ന മാഗസിനാണ് ഉറവ്. ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നും എൽ പി, യു പി വിഭാഗം കുട്ടികൾ എഴുതിയ കഥ, കവിത, യാത്രാവിവരണം, ആത്മകഥ, ചിത്രങ്ങൾ തുടങ്ങി നിരവധി രചനകളാണ് ഉറവിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിദ്യാർത്ഥികളിലെ സർഗാത്മകത വളർത്താൻ ലക്ഷ്യമിട്ട പദ്ധതിയുടെ ഭാഗമായി ഉറവ് പ്രസിദ്ധീകരിക്കുന്ന ആദ്യ പഞ്ചായത്താണ് ഒളവണ്ണ. പന്തീരങ്കാവ് കൊടൽ യു പി സ്കൂളിൽ സംഘടിപ്പിച്ച പുസ്തക പ്രകാശനം കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഗവാസ് ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകനും സാഹിത്യകാരനുമായ വിജീഷ് പരവരി പുസ്തകം പ്രകാശനം ചെയ്തു. ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് president P Sarathi, vice president N Jayaprashanth തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്ക് വളരെ സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഒരു എഴുതിയ ഈ യാത്രാവിവരണം ഈ ബുക്കിലേക്കൊന്ന് വരുന്നത്. എനിക്ക് വളരെ സന്തോഷം. ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇങ്ങനെ വരും.
അപ്പോൾ ഞാൻ എഴുതിയ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കഥ ബുക്കിൽ വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് പോയാൽ തന്നെ വേറെ കുട്ടികൾക്ക് ബുക്കിൽ വായിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ ഓർത്ത് നല്ല സന്തോഷമുണ്ട്.
നമ്മളെ സ്കൂളിൽ ഇങ്ങനെ ഒരു രണ്ട് ഒരു യാത്രാവിവരണവും ഒരു കഥയും ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങളെ സ്കൂളിൽ തന്നെ അത് എഴുതാൻ പറ്റി.
കേരള സർക്കാരിൻ്റെ ഹെൽത്തി ആൻഡ് ഹാപ്പിയസ്റ്റ് സ്കൂൾ എന്ന പദ്ധതിയിൽപ്പെടുത്തി ഒളവണ്ണ പഞ്ചായത്ത് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ പരിപാടി നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സ്കൂൾ കുട്ടികളുടെ എൽ പി യു പി വിഭാഗം കുട്ടികളുടെ കലാസൃഷ്ടികൾ, കഥ, കവിത, ചിത്രങ്ങൾ തുടങ്ങി വിവിധങ്ങളായ കലാസൃഷ്ടികൾ ഉൾക്കൊള്ളിച്ച് ഒരു പുസ്തകം ഉറവ് എന്ന പേരിൽ നമ്മൾ ഈ പ്രാവശ്യം പുറത്തിറക്കിയിരിക്കുകയാണ്. ഉറവ് എന്ന പേരിൽ ഒരു പ്രസാധക കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി ഒരു പ്രാഥമിക പരിശോധന സ്കൂൾ തലത്തിൽ നടത്തിയിട്ടാണ് ഇങ്ങോട്ട് അയക്കുന്നത്. അതിൻ്റെ പിന്നെ ഒരു സെലക്ഷൻ നടത്തുന്നത് ഒരു പ്രസാധക കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി തിരഞ്ഞെടുക്കുന്ന സൃഷ്ടികളാണ് ഉപയോഗപ്പെടുത്തുന്നത്, ഇതിനകത്ത് പ്രസിദ്ധീകരിക്കുന്നത്. വ്യത്യസ്തമായ ചില ഒരു പരിപാടികൾ കൂടി നിങ്ങൾ നടത്തി വരുന്നുണ്ട്. ഏറെ പഞ്ചായത്തിലെ കുട്ടികൾക്കും യുവാക്കൾക്കും വേണ്ടി സംസ്കാര എന്ന ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കി വരുന്നുണ്ട്. അത് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ മറ്റേതെങ്കിലും പഞ്ചായത്തിലെ കലാസമിതികളുടെ പ്രോത്സാഹനാർത്ഥം ഒരു കലാപ്രസ്ഥാനം ഒരു വേറെ ഉണ്ട് എന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. കുട്ടികളുടെ സർഗശേഷി വളർത്തുന്നതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.